കുറത്തിക്കുടി ആദിവാസി ഉന്നതിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധവുമായി ആദിവാസി ക്ഷേമസമിതി രംഗത്ത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആദിവാസി ക്ഷേമസമിതി നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ യുവതിയുടെ ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയതെന്ന ആരോപണം ആദിവാസി ക്ഷേമസമിതിയും മുമ്പോട്ട് വയ്ക്കുന്നു. കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ നവജാത ശിശു മരിക്കാനിടയായ സംഭവത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതിഷേധവും അടിമാലി താലൂക്ക് ആശുപത്രിക്കെതിരെ ആക്ഷേപങ്ങളും ഉയരുന്നതിനിടയിലാണ് വിഷയത്തിൽ പ്രതിഷേധം ഘടിപ്പിച്ച ആദിവാസി ക്ഷേമസമിതിയും രംഗത്തെത്തിയിട്ടുള്ളത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആദിവാസി ക്ഷേമസമിതി നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി യുവതിയുടെ ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയതെന്ന് ആദിവാസി ക്ഷേമസമിതി ഏരിയ കമ്മിറ്റി സെക്രട്ടറി MR Deepu വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ വലിയ രീതിയിൽ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ വിഷയം, ജീവനക്കാർ കെടുകാര്യസ്ഥ എന്ന് തന്നെ ഊന്നി പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥ മൂലം നവജാത ശിശുക്കളുടെ മരണം, അതുപോലെ തന്നെ മറ്റുള്ള ചികിത്സകളൊക്കെ വലിയ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്, ഈ കുട്ടിയുടെ മരണത്തിനടക്കം മറ്റുള്ള ചികിത്സാ പിഴവുകൾക്കടക്കം ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ ജീവനക്കാരെയും കടുത്ത ശിക്ഷകൾ കൊടുക്കണം. അവർക്ക് ഏത് രീതിയിലുള്ള നടപടികളാണോ വിധേയമാക്കേണ്ടതെന്ന് ബന്ധപ്പെട്ട അധികാരികൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. അത് പൊതുസമൂഹം അറിയണമെന്നാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ അന്വേഷണം നടത്തി താലൂക്ക് ആശുപത്രിയിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആദിവാസി ക്ഷേമസമിതി ആവശ്യമുന്നയിക്കുന്നു. കേരളത്തിന്റെ ആരോഗ്യമേഖലയെ മെച്ചപ്പെട്ട നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുമ്പോഴാണ് അതിന് വിപരീതമായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും ക്ഷേമസമിതി നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താസമ്മേളനത്തിൽ ആദിവാസി ക്ഷേമസമിതി area committee secretary MR Deepu, president Gopi Raman, Shiju തുടങ്ങിയവർ പങ്കെടുത്തു.